Live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അടികൾ ഇവിടെ അവസാനിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ നമ്മുടെ പണിപ്പുരയിൽ നിന്ന് കയറി ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ജിഷിൻ കൃത്യമായ രീതിയിൽ തന്നെ ഇറങ്ങി എന്നുള്ള കാര്യങ്ങൾ ഹൗസിലെ ചില ടീംമേറ്റ്സിന് അറിയാം. അതായത് ജിസേൽ, നെവിന്, ഷാനവാസ്, ആദില ഇവരൊക്കെ തന്നെ കണ്ടതാണ്. പക്ഷേങ്കിൽ ഇവരെ ടീംമേറ്റ്സിന് വേണ്ടി ഇവരൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ അതിന് ശേഷമാണെങ്കിൽ കൂടിയും അവിടെ കൊണ്ടാക്കിയിട്ടുള്ള അക്ബറൊക്കെ ആണെങ്കിൽ ഇതിനെതിരായിരുന്നു. അക്ബർ കണ്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും കേട്ടിക്കത്തില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ബിഗ് ബോസ് പറയുന്നു ക്യാപ്റ്റൻ അന്തിമമായിട്ടുള്ള വിധി എടുക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ക്യാപ്റ്റനും സത്യം പറഞ്ഞാൽ അറിയാലോ, പുള്ളിക്കാരനും കണ്ട പോലെ തന്നെയാണ്, കറക്റ്റായിട്ട് തന്നെയാണ് ഇറങ്ങി എന്ന പോലെയാണ്. പക്ഷേങ്കിൽ ഒരു ഗെയിം ആകുമ്പോൾ അവരവരുടെ വശം കൂടെ നോക്കി. ഇപ്പോൾ ഷാനവാസ് വന്ന് പല മത്സരാർത്ഥികളോടും പറയുന്നുണ്ട്. ഇപ്പോൾ അനീഷായിട്ട് ഒരു അടക്കം നടക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്ന കാര്യം ഇതാണ്, ഞാൻ എൻ്റെ ടീംമേറ്റ്സിന് വേണ്ടിയാണ് ഞാൻ മിണ്ടാതിരുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഇവിടെ ഷാനവാസും ഗെയിം കളിക്കുന്നതാണ് ആക്ച്വലി. കാരണം ഇപ്പോഴും ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ജനങ്ങൾ കാണുന്നു. അപ്പം ഷാനവാസ് എല്ലാം കറക്റ്റായിട്ട് തന്നെ കണ്ടു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പം അനീഷ് പറയുന്നുണ്ട് നിൻ്റെ ഗെയിം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ലാലേട്ടൻ വരുന്ന സമയത്ത് ഇത് ജിഷിൻ്റെ ഭാഗത്താണ് ശരിയുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഷാനവാസിന് എന്തായാലും പറയാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ടീംമേറ്റ്സിന് വേണ്ടിയാണ് മിണ്ടാതിരുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുമെന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഇത് അനീഷിന് അത് മനസ്സിലാകുന്നുണ്ട്. സോ ഇവർ തമ്മിലുള്ള ഒരു തർക്കം നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഫെയറായിട്ട് തന്നെ അവിടെ ഇറങ്ങിയതാണ്. ജിഷിന് നമുക്ക് വേണമെങ്കിൽ കൊടുക്കായിരുന്നു, പക്ഷേങ്കിൽ അവരത് ഒരു കുടലതന്ത്രം പോലെ അവർ ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് അവർക്ക് പണി കിട്ടും. ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് ജിഷിൻ സ്റ്റാർ ആവും, ഇവരെല്ലാം തന്നെ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.